ഓരോ ദിവസവും ഹരിയാനയിൽ നിന്നും വാർത്തകൾ ഇങ്ങനെ ഒഴുകി വരികയാണ്. ആ വാർത്തകളൊക്കെ ഒറ്റ കാര്യം മാത്രമാണ് പറയുന്നത്, അത് കോൺഗ്രസിൻ്റെ മുന്നേറ്റമാണ്. അതിന് കാരണവുമുണ്ട്. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾ റാലികളിലും പൊതുയോഗങ്ങളിലും തിരക്കിലാണ്. ഈ ഘട്ടത്തിലാണ് സിർസ ജില്ലയിലെ റാനിയയിൽ നിരവധി ബി ജെ പി നേതാക്കളും അതുപോലെ മറ്റു പാർട്ടികളിൽ നിന്നുള്ള നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നത്. റാനിയ അസംബ്ലി സീറ്റിൽ നിന്നുള്ള മുൻ M L A Krishna Kamboji ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. റാനിയ നിയമസഭാ മണ്ഡലത്തെയും പ്രവർത്തകരെയും ജെ ജെ പിയുടെ ഉന്നത നേതൃത്വം അവഗണിക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം നിരവധി പ്രവർത്തകരെയും കൂട്ടി കഴിഞ്ഞ ദിവസം കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി റാനിയ പ്രദേശം അവഗണനയുടെ ഇരയാണ്. ഇവിടെ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരും സംസ്ഥാനത്തെ ബി ജെ പി സർക്കാരുമാണ് ഇതിന് ഉത്തരവാദികൾ. ഇന്ന് റാനിയ അസംബ്ലി നിയോജക മണ്ഡലം ലഹരിയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇവിടെയുള്ള യുവാക്കൾ ലഹരിയുടെ കെടുതിയിൽ കുടുങ്ങി ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്. ബി ജെ പി സർക്കാർ പ്രദേശത്തെ അവഗണിക്കുന്നു എന്നുള്ള കടുത്ത വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ജെ ജെ പിയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു കൃഷ്ണ കംബോജ്. കഴിഞ്ഞ ദിവസമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുഗ്രാമിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച മോഹിത് ഗ്രോവർ, അതുപോലെ വിരമിച്ച I A S ഉദ്യോഗസ്ഥനായ വികാസ് യാദവ്, ജില്ലാ പരിഷത്ത് മുൻ ചെയർമാൻ പഞ്ച്കുല രാജേഷ് കോന തുടങ്ങിയവരൊക്കെ അവരുടെ അനുയായികൾക്കൊപ്പം കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് പുറത്തുവിട്ട സർവേയിലടക്കം കോൺഗ്രസിന്റെ മുന്നേറ്റം പ്രവചിച്ചതോടെ ഇപ്പോൾ ഹരിയാന കോൺഗ്രസിനൊപ്പമാണ്. ഓരോ ദിവസവും കോൺഗ്രസിലേക്ക് ആളുകൾ ഒഴുകിയെത്തുകയാണ്. കർഷക സമരവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയും ബി ജെ പിക്ക് തലവേദനയാകുമ്പോൾ അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കും ബി ജെ പിക്കും അതുപോലെ മറ്റു പാർട്ടികൾക്കും ഒരു വലിയ തിരിച്ചടി തന്നെയാണ് നൽകുന്നത്.